Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ടാസ്ക് ആയിരുന്നു പാവശാസ്ത്രം. അതിൽ അക്ബർ സേവ് ചെയ്ത് വെച്ചിരുന്ന പാവകളിൽ ഒരു പത്ത് പാവയോളം ആദില അടിച്ചു മാറ്റിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു ടാസ്ക്കാണിപ്പം നടക്കാൻ പോകുന്നത്. ആക്ടിവിറ്റി റൂമിൽ ഒരു കോടതി റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ലക്ഷ്മി അക്ബറിൻ്റെ അഡ്വക്കേറ്റായിട്ടൊന്ന് വാദിക്കാമോ എന്ന്. അതും പ്രകാരം ലക്ഷ്മി അഡ്വക്കേറ്റായിട്ട് വാദിക്കുന്നു. ആദ്യം തന്നെ വിസ്തരിക്കുന്നത് നെവിനെയാണ്. സത്യത്തിൽ എത്ര പാവകൾ എടുത്തു എന്ന ചോദ്യത്തിന് നെവിൻ പറയുന്ന മറുപടി നിഷേധാത്മകമായിട്ടാണ്. നിങ്ങളെ വിശ്വസിച്ചു എന്ന പേരിൽ കഴിമരം വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെപ്പോലുള്ള സ്ത്രീയുടെ മുമ്പിൽ എനിക്ക് പറയേണ്ട കാര്യമില്ലെന്ന് നെവിൻ പൊട്ടിത്തെറിച്ച് പറയുന്നു. അതിനുശേഷം ആര്യനെയും പിന്നെ നൂറയും വിസ്തരിക്കുന്നുണ്ട്. നൂറ പറയുന്നത് അക്ബറിൻ്റെ പാവ എടുത്തിട്ടുണ്ടെന്ന് ഒരാൾ തന്നോട് പറഞ്ഞു എന്നാണ്. അതിനുശേഷം ആദിലയാണ് വിസ്തരിക്കുന്നത്. നൂറ ഇനി ആദിലയുടെ പേര് പറഞ്ഞോന്നറിയത്തില്ല. എന്തായാലും ആദില പറയുന്നത് വക്കീലിന് ഇതിലൊരു പങ്കുണ്ടോന്നാണ് എനിക്ക് സംശയമെന്ന്. അത് കേട്ടിട്ട് അക്ബർ ആകെ ഷോക്കായിട്ട് ആദിലയെ തന്നെ നോക്കിയിരിക്കുന്നു. promo യിൽ ഒടുക്കം കാണിക്കുന്നുണ്ട്, അക്ബറിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നു, മൊത്തം ആ ഗെയിമിൽ നിന്ന് തന്നെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് തന്നോട് മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് തോന്നുന്നതെന്ന്. ഹൗസിൽ ചിലവർക്കൊക്കെ അറിയാം, അതായത് നെവിൻ, ആര്യൻ, അക്ബർ എന്നിവർക്കറിയാം ആദിലയാണ് എടുത്തതെന്ന്. കാരണം ആദില വന്ന് മാപ്പ് പറഞ്ഞിരുന്നു അക്ബറിനോട്. കുറേ പേർക്ക് അറിഞ്ഞൂടാ. ഷാനവാസിനൊക്കെ ആദ്യമേ സംശയം ആദിലെ തന്നെയാണ്. എന്തായാലും കഥയറിയാതെ ആട്ടം കാണുന്നവർക്ക് ആകെ ഒരു ഷോക്കാവും ആദില തന്നെയാണോ എടുത്തതെന്ന്, എന്നിട്ട് ഇത്രയും അഭിനയം നടിക്കാനും പറ്റുന്നുണ്ടോ എന്ന്.